മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മരുന്നുമായി മുങ്ങുന്ന ഇതര സംസ്ഥാനക്കാരൻ സി സി ടി വിയിൽ കുടുങ്ങി. പകൽ സമയങ്ങളിൽ സ്ത്രീകൾ മാത്രമുള്ള മെഡിക്കൽ സ്റ്റോറുകളാണ് ഇവർ ലക്ഷ്യമിടുന്നത്. മെഡിക്കൽ സ്റ്റോറിന് സമീപത്തു കൂടി വാഹനത്തിൽ സഞ്ചരിക്കുകയും ബോർഡിൽ നിന്ന് മെഡിക്കൽ സ്റ്റോറിലെ നമ്പർ സംഘടിപ്പിക്കുകയും ചെയ്യും. ശേഷം ഈ നമ്പറിൽ വിളിച്ചാകും മരുന്നുകൾ ആവശ്യപ്പെടുന്നത്. മരുന്നുകൾ എടുത്തു വെച്ചാൽ എടുത്തുകൊള്ളാമെന്ന് ഇവർ പറയുകയും ചെയ്യും. വീണ്ടും പല നമ്പറിൽ നിന്ന് മാറി മാറി വിളിച്ച ശേഷം രാത്രിയോടെയാണ് ഇവർ മരുന്നിനായി എത്തുന്നത്. കൗണ്ടറിൽ വയ്ക്കുന്ന മരുന്നുമായി ഞൊടിയിടയിൽ ഇവർ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയും ചെയ്യും. എന്നാൽ കഴിഞ്ഞ ദിവസം കാട്ടാക്കട നെയ്യാർഡാം റോഡിൽ ന്യൂ പ്രഭ മെഡിക്കൽ സ്റ്റോറിലെത്തിയ ഇതര സംസ്ഥാനക്കാരന് അമളി പറ്റി. നേരത്തെ തന്നെ മെഡിക്കൽ സ്റ്റോർ ഉടമകളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇത്തരം തട്ടിപ്പ് നടക്കുന്നതായുള്ള സന്ദേശങ്ങൾ പരന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലരും തട്ടിപ്പിനിരയാകാതെ ജാഗ്രത പുലർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ന്യൂ പ്രഭ മെഡിക്കൽ സ്റ്റോറിലും ഫോൺ സന്ദേശമെത്തിയത്. ഫോണിലൂടെ മരുന്നാവശ്യപ്പെട്ട് പ്രിസ്ക്രിപ്ഷനുമായി സ്ഥാപനത്തിലെത്താമെന്ന് ഇതര സംസ്ഥാനക്കാരൻ പറഞ്ഞു. എന്നാൽ പല പ്രാവശ്യം വിളിച്ചിട്ടും വൈകുന്നേരം വരെയും എത്താതിരുന്ന ഇയാൾ രാത്രി ഏഴ് മുപ്പതോടെയാണ് സ്ഥലത്തെത്തിയത്. മരുന്നിന് വിളിച്ചു പറഞ്ഞ ആളാണെന്ന് പരിചയപ്പെടുത്തി ജീവനക്കാരോട് മരുന്നെടുക്കാൻ ആവശ്യപ്പെട്ടു. ഇവർ മരുന്നെടുത്ത് കൗണ്ടറിന് മുകളിൽ വെച്ചതോടെ ഇതുമായി ഇയാൾ മുങ്ങുകയായിരുന്നു. ഇതര സംസ്ഥാനക്കാരൻ വില കൂടിയ മരുന്ന് ആവശ്യപ്പെട്ടതിന് പകരം വൈറ്റമിൻ ഗുളികകളാണ് ഇവർ വെച്ചിരുന്നത്. ഇതുമായാണ് ഇയാൾ മുങ്ങിയത്. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന കടയുടമ ഇയാൾക്ക് പിന്നാലെ പാഞ്ഞെങ്കിലും മറ്റൊരു ബൈക്കിൽ കയറി തട്ടിപ്പുകാരൻ രക്ഷപ്പെടുകയായിരുന്നു. സമാന രീതിയിൽ വിഴിഞ്ഞം വെങ്ങാനൂർ ഭാഗത്തും തട്ടിപ്പ് നടന്നതായി വിവരമുണ്ട്. തട്ടിയെടുക്കുന്ന മരുന്നുകൾ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പുകളിലെത്തിക്കുകയും ആവശ്യക്കാർക്ക് പകുതിയോളം വിലയ്ക്ക് നൽകി പണമുണ്ടാക്കുകയുമാണ് ഇത്തരം തട്ടിപ്പുകാരുടെ രീതിയെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനോടകം നിരവധി സ്ഥാപനങ്ങൾ തട്ടിപ്പിനിരയായെങ്കിലും ആരും ഇതുവരെ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. അതേസമയം ഇത്തരമൊരു സംഭവം നടന്നതായി കാട്ടാക്കട പോലീസിൽ പരാതി നൽകുമെന്ന് കടയുടമ സുരേഷ് പറഞ്ഞു. അതേസമയം മെഡിക്കൽ സ്റ്റോറുകൾ മാത്രമല്ല, ഇതര സ്ഥാപനങ്ങളും ഇത്തരം തട്ടിപ്പിനെതിരെ ജാഗ്രത പുലർത്തേണ്ടതാണ്.